ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ടോപ്പിക്ക് കിഡ്നിയും ഹൃദയവും പിന്നെ നമ്മുടെ ഉപ്പും, ഇവ തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതെന്ന് നോക്കാം. നിങ്ങൾക്കറിയാമോ, WHO ഒരു അഡൽട്ടിന് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള ഒരു ദിവസത്തെ സോഡിയത്തിന്റെ അളവ് 2.3 ഗ്രാം, അല്ലെങ്കിൽ നമ്മൾ സാധാരണയായി കഴിക്കുന്ന ഉപ്പ് 5 ഗ്രാം, ഒരു ടീസ്പൂൺ. കുട്ടികൾക്കാണെങ്കിൽ അതിലും താഴെയാണ്. അപ്പൊ നമ്മളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി, നമ്മൾ ഒരു ദിവസം ഏകദേശം എത്ര ഗ്രാമോളം സോഡിയം ഉള്ളിലോട്ട് എടുക്കുന്നുണ്ടാവും? ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പെന്ന് പറഞ്ഞെങ്കിലും അത് അങ്ങനെയല്ല കാണേണ്ടത്. നമ്മൾ കഴിക്കുന്ന ഒട്ടുമിക്ക സാധനങ്ങളിലും സോഡിയം അടങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കൂടാതെ അഡീഷണൽ ചേർക്കുന്നുമുണ്ട്. പാക്കറ്റ് ഫുഡിലൊക്കെ ആണെങ്കിൽ വളരെയധികം സോഡിയം കാണാറുണ്ട്. ഇപ്പോൾ കുട്ടികൾ കഴിക്കുന്ന ഈ പൊട്ടറ്റോ ചിപ്സ് പോലുള്ള സാധനങ്ങളിൽ ഒരുപാട് സോഡിയം കണ്ടന്റ് ഉണ്ട്. ഈ ഉപ്പ് അല്ലെങ്കിൽ സോഡിയം മദ്യമൊക്കെ പോലെ തന്നെ നമ്മളെ ഒരു കണക്കിന് രോഗിയാക്കുന്നതോ അല്ലെങ്കിൽ രോഗം വഷളാക്കുന്നതോ ആയിട്ടുള്ള ഒരു വില്ലൻ തന്നെയാണ്. ഇനി നമ്മുടെ ശരീരത്തിലേക്ക് സോഡിയത്തിന്റെ അളവ് കൂടുതലായിട്ട് വന്നാൽ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം കിഡ്നി ഒന്ന് നോക്കാം. എല്ലാവർക്കും അറിയാവുന്നതുപോലെ കിഡ്നിയാണ് നമ്മുടെ ഫിൽട്ടർ. നമ്മുടെ ബ്ലഡിനെയൊക്കെ അരിച്ച് വേസ്റ്റ് പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരവയവം. നമ്മുടെ കിഡ്നി എങ്ങനെയാണ് തീരുമാനിക്കുന്നത് എത്രമാത്രം ഫിൽട്ടർ ചെയ്ത് എത്ര അളവ് യൂറിൻ ഒരു ദിവസം ഉണ്ടാക്കണമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാ ദിവസവും 1 ലിറ്റർ യൂറിൻ അല്ലെങ്കിൽ 2 ലിറ്റർ യൂറിൻ എന്നാണോ? അല്ല. നമ്മൾ വെള്ളം കൂടുതൽ കുടിച്ചാൽ നമുക്ക് കൂടുതൽ യൂറിൻ വേണം, യൂറിൻ ഉണ്ടാവും. നമ്മൾ കുറച്ച് വെള്ളം കുടിക്കണമെങ്കിൽ കുറച്ച് യൂറിൻ. അതെങ്ങനെയാണ് കിഡ്നി തീരുമാനിക്കുന്നത്? അവിടെയാണ് സോഡിയത്തിന്റെ ഇടപെടൽ. ശരീരത്തിന്റെ സന്തുലനാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്, നമ്മുടെ ശരീരത്തിലെ ആവറേജ് വെള്ളത്തിന്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മെക്കാനിസമാണ് കിഡ്നിയിൽ നടക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ശരീരത്തിൽ 135 മുതൽ 145 മില്ലിമോൾ പെർ ലിറ്റർ, അങ്ങനെയാണ് അതിന്റെ മെഷർമെന്റ്, അളവ് സോഡിയം ഉണ്ട്. ഇപ്പോ നമ്മുടെ ശരീരത്തിൽ കിഡ്നി എപ്പോഴാണ് കൂടുതൽ യൂറിൻ പ്രൊഡക്ഷൻ നടത്തേണ്ടത് അല്ലെങ്കിൽ കുറവ് യൂറിൻ പ്രൊഡക്ഷൻ നടത്തേണ്ടത് തീരുമാനിക്കുന്നത് ഈ സോഡിയത്തിന്റെ ലെവൽ വെച്ചിട്ടാണ്. നമ്മൾ നമ്മുടെ ശരീരത്തിൽ സോഡിയത്തിന്റെ അളവ് കൂടുതൽ കാണിച്ചു കഴിഞ്ഞാൽ കിഡ്നി വിചാരിക്കും നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് ക്രമാതീതമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യൂറിൻ പ്രൊഡക്ഷൻ കുറച്ചില്ലെങ്കിൽ വെള്ളത്തിന്റെ നമ്മുടെ ആവറേജ് ലെവൽ ബോഡിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഒരു സ്പൂൺ ഉപ്പ് ആഡ് ചെയ്യുക. അതിനുശേഷം അത് ഇളക്കിയിട്ട് ടേസ്റ്റ് ഒന്ന് നോക്കുക. അതിനുശേഷം ആ ഗ്ലാസ് വെള്ളം ഒരു പാനിൽ വെച്ച് ചൂടാക്കിയിട്ട് വേപ്പറൈസ് ചെയ്ത് കഴിയുമ്പോൾ അത് കുറയുമല്ലോ അളവ്, അതൊരു ഹാഫ് ഗ്ലാസ്സിലിട്ടാക്കുക. ആ സെയിം എമൗണ്ട് ഉപ്പ് ആ ഹാഫ് ഗ്ലാസ്സിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും? ഉപ്പ് കൂടുതൽ ആ ഹാഫ് ഗ്ലാസ്സിൽ, പക്ഷെ സെയിം എമൗണ്ട് ആ ഒരു സ്പൂൺ ഉപ്പ് തന്നെയാണ് അതിനകത്തുള്ളത്. ഇപ്പൊ മനസ്സിലായില്ലേ? നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് നമ്മൾ വെള്ളം കുടിക്കാതിരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ഇരിക്കുമ്പോഴൊക്കെ നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് കുറയും. അപ്പോഴും ആ 135 മുതൽ 145 മില്ലിമോൾ പെർ ലിറ്റർ എന്നുള്ള അളവിൽ സോഡിയത്തിന്റെ അളവ് ശരീരത്തിലുണ്ട്. അപ്പോൾ കിഡ്നിയിലൂടെ ബ്ലഡ് സർക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ കിഡ്നി അത് ഡിറ്റക്ട് ചെയ്യും, നമ്മുടെ ശരീരത്തിൽ ഉപ്പിന്റെ അംശം കൂടി. അപ്പോൾ അതിനർത്ഥം വെള്ളത്തിന്റെ ആവറേജ് അളവ് കുറഞ്ഞു. അപ്പോൾ യൂറിൻ പ്രൊഡക്ഷൻ കുറയ്ക്കണം, അല്ലെങ്കിൽ ആവറേജ് വാട്ടർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് സംഭവിക്കണേ? നമ്മൾ ശരീരത്തിലായിട്ട് കൂടുതലായിട്ട് ഉപ്പ് കഴിച്ച് അല്ലെങ്കിൽ സോഡിയം നമ്മൾ കൂടുതലായിട്ട് ശരീരത്തിലായിട്ട് കയറ്റി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ ആദ്യം എക്സാമ്പിൾ പറഞ്ഞ പോലെ ഒരു ഗ്ലാസ് വെള്ളത്തിലായിട്ട് ഒരു സ്പൂണിന് പകരം ഒരു 3 സ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താ? അതുപോലെ നമ്മുടെ ബ്ലഡിൽ ഉപ്പിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കും, സോഡിയത്തിന്റെ അളവ് കൂടി കാണിക്കും. നമ്മുടെ ശരീരത്തിൽ ബ്ലഡിൽ ഉപ്പിന്റെ അളവ് കൂടുമ്പോൾ അല്ലെങ്കിൽ സോഡിയത്തിന്റെ അളവ് കൂടുമ്പോൾ കിഡ്നി എന്താ വിചാരിക്കണേ? നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് കുറഞ്ഞതായിട്ട് കിഡ്നി ഡിറ്റക്ട് ചെയ്യും. അങ്ങനെയാണ് കിഡ്നി മനസ്സിലാക്കുള്ളൂ, സോഡിയത്തിന്റെ അളവ് കൂടുമല്ലേ. അപ്പൊ എന്ത് സംഭവിക്കും? യൂറിന്റെ പ്രൊഡക്ഷൻ കുറയ്ക്കും. യൂറിന്റെ പ്രൊഡക്ഷൻ കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് കൂടും. അപ്പൊ വാട്ടർ റിട്ടൻഷൻ എന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തും. അപ്പൊ നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് കൂടിയിട്ട് അവിടെ ഇവിടെയൊക്കെ നമുക്ക് നീര് വരാനും തുടങ്ങും. നമുക്ക് ഹാർട്ടിന് ലോഡ് കൂടും. ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് കൂടുമ്പോൾ 5-5.5 ലിറ്റർ ബ്ലഡാണ് നമ്മുടെ ശരീരം ഹാർട്ട് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് പകരം 5.5 എന്നുള്ളത് 6.5, 7.5, 8 എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഹാർട്ടും എക്സോസ്റ്റ് ആവും, കിഡ്നിയും എക്സോസ്റ്റ് ആവും, കിഡ്നിക്ക് സ്ട്രെസ് കൂടും. ഇനി മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് കിഡ്നിയുടെ അവസ്ഥ കുറച്ച് ബുദ്ധിമുട്ടിലാണെങ്കിൽ ഈ സോഡിയത്തിന്റെ അമിത ഉപയോഗം കാരണം അത് വളരെ പെട്ടെന്ന് മോശമായേക്കാവുന്ന സിറ്റുവേഷൻ ഉണ്ട്. ഇനി നമുക്ക് ഹാർട്ടിന്റെയും ബ്ലഡ് വെസൽസിന്റെയും കാര്യം നോക്കാം. നമ്മുടെ ശരീരത്തിൽ സോഡിയത്തിന്റെ അളവ് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വെള്ളം കൂടുതൽ കാണുന്നു, അല്ലെങ്കിൽ വാട്ടർ റിട്ടൻഷൻ ഉണ്ടാകുന്നു എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ വാട്ടർ റിട്ടൻഷൻ വരുമ്പോൾ ബ്ലഡ് വോളിയത്തിന്റെ അളവ് കൂടും. ഈ ബ്ലഡ് വോളിയത്തിന്റെ അളവ് കൂടുമ്പോൾ നമ്മുടെ ഹാർട്ടിന് വർക്ക് ലോഡ് കൂടുകയും നമ്മൾ ഹാർട്ട് കഷ്ടപ്പെട്ട് കൂടുതലായിട്ട് പമ്പ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. നമ്മുടെ ബ്ലഡ് വോളിയം കൂടുമ്പോൾ നമ്മുടെ ഹാർട്ട് ഈ പമ്പിങ്ങിന്റെ സ്ട്രെങ്ത് കൂട്ടാൻ തുടങ്ങും. പമ്പിങ്ങിന്റെ സ്ട്രെങ്ത് കൂട്ടാൻ ശ്രമിക്കുമ്പോൾ ഈ ബ്ലഡ് വെസൽസിന്റെ ഉള്ളിൽ ഓൾറെഡി ബ്ലഡ് വോളിയം കൂടുതലായതുകൊണ്ടും ഈ പമ്പിങ്ങിന്റെ സ്ട്രെങ്ത് കൂടുന്നത് കൊണ്ടും ബ്ലഡ് പ്രഷർ കൂടും. അതുകൊണ്ടാണ് നമ്മൾ ഉപ്പ് കഴിക്കുമ്പോൾ ബ്ലഡ് പ്രഷർ കൂടും എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറിന്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ BP കൂടുതലുള്ള ആളുകൾ ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കണമെന്ന് പറയാൻ കാരണം. ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പോ ഈ വർക്ക് ലോഡ് കൂടുമ്പോൾ ഹാർട്ടിന്റെ മസിൽസ് എന്താവും? പതുക്കെ പതുക്കെ അത് വീക്കായി വീക്കായി വന്നത് പമ്പ് ഫെയിലിയറിലോട്ട് പോകാനും ചാൻസ് ഉണ്ട്. നമ്മുടെ രക്തക്കുഴലുകളിൽ ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളത് കൊണ്ട് പതുക്കെ പതുക്കെ ഈ ബ്ലഡ് വെസൽസും ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ബ്ലഡിനൊരു പ്രത്യേകതയുണ്ട്. അത് ഏതെങ്കിലും ഒരു റഫായിട്ടുള്ള ഒരു പ്രതലവുമായിട്ട് കോണ്ടാക്റ്റിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ അതിന് ക്ലോട്ട് ആവാൻ ശ്രമിക്കും. അതൊരു സേഫ്റ്റി മെക്കാനിസമാണ്. നമ്മുടെ കയ്യിലോ കാലിലോ എവിടെയെങ്കിലും ഒരു മുറിവുണ്ടെങ്കിൽ ആ ബ്ലഡ് പുറത്തോട്ട് ഒഴുകി വന്ന് പുറത്തെ ഔട്ടർ സർഫസുമായിട്ട് കോണ്ടാക്റ്റിൽ വരുമ്പോൾ ക്ലോട്ട് ആവുന്നത് കണ്ടിട്ടില്ലേ? അത് ബ്ലഡ് ക്ലോട്ടായിട്ട് ഒരുപാട് ബ്ലഡ് പുറത്തോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സേഫ്റ്റി മെക്കാനിസം. അപ്പോൾ ഈ നമ്മുടെ സോഡിയം കൂടിയിട്ട് നമ്മുടെ ബ്ലഡ് വെസൽസ് ഡാമേജ് ആവുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ബ്ലഡ് വെസൽസ് ഡാമേജ് ആകുമ്പോൾ അതിൻ്റെ ഉള്ളിലെ സ്മൂത്ത്നെസ് നഷ്ടപ്പെടും. അപ്പോൾ അവിടെ സ്മൂത്ത്നെസ് നഷ്ടപ്പെടുമ്പോൾ അതിനകത്ത് കാൽസ്യം ഫാറ്റൊക്കെ വന്ന് അടിഞ്ഞുകൂടി ബ്ലഡ് വന്ന് അതിൽ ടച്ച് ചെയ്ത് ക്ലോട്ട് ആവാൻ തുടങ്ങും. ബ്ലഡ് ആ രക്തക്കുഴലിന്റെ ഉള്ളിൽ തന്നെ ക്ലോട്ട് ആവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവിടെ ഒരു ഭാഗികമായിട്ടോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടോ ഒരു ബ്ലോക്ക് തന്നെ സംഭവിക്കാം. അപ്പോൾ മുന്നോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ പ്രശ്നത്തിലാവും, അത് കോംപ്രമൈസ് ആവും. നമ്മുടെ കഷ്ടകാലത്തിന് ഈ ബ്ലോക്ക് സംഭവിക്കുന്നത് ബ്രെയിനിലാണെങ്കിൽ അത് സ്ട്രോക്ക് ആയിട്ടും വരും. ഹാർട്ടിന്റെ കൊറോണറി ആർട്ടറീസ് എന്ന് പറയുന്ന രക്തക്കുഴലുകളിലാണ് ഇത് സംഭവിക്കണമെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ആയിട്ടും വരും. ഈ ബ്ലോക്കേജ് മറ്റുള്ള ഭാഗങ്ങളിലും വരാം, പക്ഷെ അത് നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. അധികമായാൽ അമൃതം വിഷം എന്ന ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലെ അധികമാകാതെ ശ്രദ്ധിച്ചാൽ മതി. ഈ സോഡിയവും നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ഇലക്ട്രോലൈറ്റ് തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളിലും സോഡിയം അടങ്ങിയിട്ടുണ്ട്. പോരാത്തതിന് നമ്മൾ കുക്ക് ചെയ്യുമ്പോഴും ആഡ് ചെയ്യും, നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് ആഡ് ചെയ്യും. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഒരു ടീസ്പൂൺ കണക്കൊക്കെ പോയിട്ട് ഒരു 5 ടീസ്പൂണോ 10 ടീസ്പൂൺ കണക്കിലിട്ടൊക്കെ അത് മാറിപ്പോകും നമ്മളറിയാതെ തന്നെ. അങ്ങനെ ഉണ്ടാകാതെ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇനിയും ഇതുപോലെ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.